വോട്ടിട്ട് കൊടുത്താൽ മതിയാ? നമ്മൾ ജീവനോടെ ഇരുന്നാലല്ലേ അവരെ ജയിപ്പിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ.
ഇതിന് അടിയന്തര പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ വൻ പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ് തൊടുവയിലെ ജനങ്ങൾ ഒന്നടങ്കം.
തങ്ങൾ ചത്താ മതി അവന്മാർക്ക്. അല്ല പിന്നെ ഞാൻ ഞാൻ എന്തിനാണ് പറയ പറയട്ട്? രാത്രിയും പകലും ഇല്ലാതെ ഉറക്കം ഇല്ലാതെയാണ് ഇവിടെ കിടക്കുന്നത്.
ഇപ്പോൾ എൻ്റെ വീടിൻ്റെ മേലെ പരിമറത്ത് കൊണ്ടുവന്നൊരു കുറ്റി അടിച്ചിട്ടുണ്ട്. അവർ ഒരുപാട് കുറ്റികൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് കുറ്റിയിൽ എങ്ങനെയാണ് അവർ എടുക്കണമെന്ന് നമുക്കറിഞ്ഞൂടാ. ഇപ്പോൾ മൊത്തം ഇളകിക്കൊണ്ടിരിക്കുകയാണ്.
പകലാണെങ്കിൽ നമ്മളെങ്ങോട്ടെങ്കിലും കൊച്ചുങ്ങളെ കൊണ്ട് പോകാൻ നോക്കി, രാത്രിയൊക്കെ ആയപ്പോൾ നമ്മളെന്തിരി ഈ മഴയും പിടിച്ച്.
Varkala Thoduve T S canal പുറമ്പോക്കിൽ ഉള്ള ദുരിത കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. പുറമ്പോക്കിലെ ആളുകളൊക്കെ ഒഴിപ്പിച്ചു ഈ വികസന പദ്ധതിയുടെ ഭാഗമായി, ഈ കനാൽ വൃത്തിയാക്കുന്നതിൻ്റെ ഭാഗമായി. ഇവിടെയുള്ള കളിമണ്ണ് എടുക്കുന്നതിന് വേണ്ടിയാണ് വലിയ ജെ സി ബി ഉപയോഗിച്ച് ഈ കനാൽ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. കനാൽ വൃത്തിയാക്കുന്നതിനൊന്നും നാട്ടുകാർ എതിരല്ല, പുറമ്പോക്കിലുള്ള ആളുകളെ ഒഴിപ്പിച്ചതിനും എതിരല്ല. ഇനിയും കാശ് വാങ്ങിയ ചില ആളുകൾ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകാനുണ്ട് എന്നത് വാസ്തവവുമാണ്. അതിലൊന്നും ആളുകൾക്ക് തർക്കമില്ല. എന്നാൽ പ്രമാണമുള്ള വസ്തു താമസിക്കുന്ന ആളുകൾക്കാണ് ഇപ്പോൾ ദുരിതം. കൊച്ചു കുട്ടികൾ അടങ്ങുന്ന വീടുകൾ ധാരാളമുണ്ട്. കഴിഞ്ഞ രാത്രി സംഭവിച്ചത് എന്താണെന്ന് നാട്ടുകാർ പലരും പറയുന്നുണ്ട്. പറയുന്നത് നമുക്ക് കേൾക്കാം.
അത് ഇവിടെ മൊത്തം ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മണ്ണ് അവർ ഇത് കെട്ടാന്ന് പറഞ്ഞ് കെട്ടുന്നതുമില്ല, നമുക്ക് പൈസയും കിട്ടിയിട്ടില്ല. ഇത് ഇവിടെ കൊച്ചു പൊടി കൊച്ചുങ്ങളെ മറ്റും ഇവിടെ കിടക്കുകയാണ്. ഇന്നലെ രാത്രി ഇടിഞ്ഞാണ് ആ എല്ലാം കൂടെ താഴെ വീണത്.
ഈ ടി എസ് കനാലിന്റെ ഇതിനകത്ത് നിങ്ങൾക്ക് പൈസ ഒന്നും ഒഴിപ്പിച്ചതല്ലേ?
നമ്മളൊന്നും ഒഴിപ്പിച്ചില്ല. ഒഴിപ്പിച്ച താഴെ ഈ ഏരിയയിലുള്ളതാണ്, നമ്മൾ മേലെ തട്ടാണ്.
ആ, അപ്പൊ എന്തിനാണ് മേളിലാണ് ഇടിയുന്നത്?
ഓ, അതുകൊണ്ട് മേലിലാണ് ഇടിയുന്നത്. അപ്പോൾ എം എൽ എനെ വിളിച്ച് പറഞ്ഞിട്ട് എം എൽ എ ഒക്കെ വന്ന് നോക്കുന്ന, അല്ലാതെ ഇത് അവർ മാറ്റണം മാറ്റണം എന്ന് പറയണ കേട്ടോ. ആ മാറ്റം നമ്മളെവിടെ പോകണം? അതുകൊണ്ട് അതിന് തീരുമാനം ഉണ്ടാക്കിയിട്ട് തോണ്ടിയാൽ മതി. അവരിങ്ങനെ വന്ന് വലിയ വണ്ടിക്കേട് തോണ്ടിക്കൊണ്ട് അവർ പോകണം. ഇവിടെ രാത്രി കിടക്കുന്നവരാവുന്ന ഇന്നലെ രാത്രി ഉറങ്ങിയത് പോലുമില്ല. അതിനെന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കാൻ വേണം, എന്നിട്ട് തോണ്ടിയാൽ മതി.
ഇന്നലെ രാത്രി പത്ത് മണിയായപ്പോഴത്തേക്ക് ഒരു സൗണ്ട് കേട്ട്. അപ്പോൾ നമ്മൾ കുട്ടികളായിട്ട് കിടക്കണം. അപ്പോൾ നമ്മളെല്ലാം കൂടെ ചെന്ന് രാത്രി നോക്കിയപ്പോഴത്തേക്ക് ഇങ്ങനെ ബണ്ട് കണക്ക് ഇങ്ങനെ ഇടിഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഏകദേശം ഈ ഒരു ഈ വീതിക്ക് കൂട്ടി കൂട്ടി ഇങ്ങനെ വരുമ്പോഴത്തേക്ക്
പൈസ കൊടുത്ത് ഒഴിപ്പിച്ചതല്ലേ?
അവർ ഒഴിച്ചിട്ടുണ്ട്, ബാക്കി ഒന്ന് രണ്ട് പേരുണ്ട്, അവർക്ക് കൊടുത്തോ ഇല്ലെന്ന് നമ്മളെ നമുക്കറിഞ്ഞൂടാ. ഇതിപ്പോൾ നമ്മളെ അതല്ല, നമ്മൾ മേലോട്ടുള്ള താമസക്കാരാണ്. അപ്പോൾ ഈ ഇടിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്കൊരു പാർശ്വഭിത്തി തന്നില്ലെന്നുണ്ടെങ്കിൽ മൊത്തം ഇഞ്ഞ് പോരും. ഒലിപ്പ് മണ്ണാണ്, അത് നിൽക്കില്ല. ആ മണ്ണിൽ കൂടെ ഇനി ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പാർശ്വഭിത്തി കെട്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അവരിപ്പോൾ നമ്മളെ ഒഴിപ്പിക്കുന്ന നമ്മളെ ഇതൊന്നും പറഞ്ഞിട്ടുമില്ല. പക്ഷെ നമുക്ക് അവരുമായിട്ടൊരു ഇതല്ല. പക്ഷേ നമ്മളിങ്ങനെ ഈ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ വീടെല്ലാം ഇഞ്ഞ് പോകും, ഒലിപ്പ് മണ്ണാണ്. അത് എന്തെങ്കിലും ഒരു ഇത് ചെയ്യണം അവർ. അല്ലാതെ അവരിങ്ങനെ വലിയ ജെ സി ബിയും കണ്ടെയ്നറും കൊണ്ടൊന്ന് ഇടിച്ചിടിച്ച് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഒലിപ്പ് മണ്ണാണ്, അലിഞ്ഞലിഞ്ഞലിഞ്ഞ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പോ എന്താ അവർ പറയുന്നതിനെക്കാട്ടി കൂടുതൽ വീതിക്കാണത്.
ആ വീതിക്ക് ആ നല്ല വീതിക്ക് വന്നിരിക്കുകയാണ്. ഇപ്പം നമ്മൾ നമുക്കറിയില്ല അവരെ വീതി എത്രയാണെന്ന്. ഇപ്പം എൻ്റെ വീടിൻ്റെ മേലെ പരിമ്പുറത്ത് കൊണ്ടുവന്നൊരു കുറ്റി അടിച്ചിട്ടുണ്ട്. അവർ ഒരുപാട് കുറ്റികൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് കുറ്റിയിൽ എങ്ങനെയാണ് അവർ എടുക്കണമെന്ന് നമുക്കറിഞ്ഞൂടാ. ഇപ്പോൾ മൊത്തം ഇളകിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാമത് ഒലിപ്പ് മണ്ണാണ്, ഇല്ല ചേടി മണ്ണാണ്, ഇങ്ങനെ നനഞ്ഞ് നനഞ്ഞ് എല്ലാം ഇളകിക്കൊണ്ട്. ഇപ്പോൾ ഈ ഈ തിട്ട ഇന്നലെ രാത്രി പത്ത് മണിയായപ്പോൾ പോയതാണ്. ഒരു സൗണ്ട് കേട്ട് ചെന്ന് നോക്കുമ്പോഴത്തേക്ക് എല്ലാം കൂടെ ഇളകിഞ്ഞു വന്നു. ഞങ്ങൾ രാത്രി ഇന്നലെ ഉറക്കമൊഴിഞ്ഞിരിക്കുകയാണ് പൊടിക്കുട്ടീനെ കൊണ്ട്. എല്ലാ എല്ലാ പൊടി കുട്ടികളൊക്കെ ഉള്ളതായിരുന്നു. ഇതാണ് ഞങ്ങളിവിടുത്തെ വിഷയം. അത് എന്തെങ്കിലും ചെയ്തിട്ട് അവർ ചെയ്തിട്ട് നമുക്കിപ്പോൾ അവർക്ക് നമ്മളവർ തടസ്സം പറയല്ല, അത് ചെയ്യുന്നത് കൊള്ളാം. പക്ഷേ അത് ഒരു പാർശ്വഭിത്തി എന്തെങ്കിലും ചെയ്തിട്ട് ചെയ്താൽ, അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ നിന്ന് ഒഴിപ്പി ഒഴിപ്പിക്കണം. ഞങ്ങളെങ്ങോട്ടും വീടും കൂടിയില്ല. ഞങ്ങളിവിടെ നിന്ന് എത്രയോ വർഷമാണ്, ഞങ്ങൾ പത്ത് മുപ്പത്തഞ്ച് വർഷത്തോട് ഞങ്ങളിവിടെ താമസിക്കുന്നത്, പേരുടെ മേടിച്ച് താമസിക്കുന്നവരാണ്. ഞങ്ങൾക്ക് പ്രമാണ വസ്തു ഉള്ളവരാണ്. അപ്പോൾ അവർ കെട്ടിൻ്റെ താഴോട്ട് റോഡ് വരും, അന്നേരം ഇടിക്കാന്നൊക്കെയാണ് അവർ പറയുന്നത്. ഒന്നും ഞങ്ങൾക്കറിയില്ല.
നമ്മൾ കാണുന്നതോ ഇല്ലാതാണ് വീട്. നമ്മളതിൻ്റെ തൊട്ട് താഴെ ഒരു ഒലിപ്പ് കണക്കാണ്. ആ ഒരു മരത്തിൻ്റെ ഇതിലാണ് ആ വീട് നിൽക്കുന്നത്. ആ മരം പോയാൽ അവിടെ മൊത്തം കൊണ്ടിടിക്കും. പകലൊക്കെ ആണെങ്കിൽ എങ്ങോട്ടെങ്കിലും പോകാം. രാത്രി ഉറക്കത്തിൽ നമ്മൾ എങ്ങോട്ടാണ് പോകണം കൊച്ചുങ്ങളെയൊക്കെ കൊണ്ട്? നമുക്ക് അതെന്തെങ്കിലും ഒന്ന് ചെയ്തു തന്നാൽ മതി.
ഇത് മൊത്തം ഇടിഞ്ഞിരിക്കുകയാണ് പേരട.
മൊത്തം ഇടിഞ്ഞിരിക്കുകയാണ്.
കാണാ കണ്ടില്ലേ, ഈ കട്ടി അങ്ങ് പോകുമെങ്കിൽ എല്ലാം വരും.
ഇതാ പ്രമാണമുള്ള പെരയിടത്തിൻ്റെ ഇതാ ഇത് മൊത്തം കൊണ്ട് ഇടിഞ്ഞിരിക്കുന്നത്, മൊത്തം ഇടിഞ്ഞിരിക്കുന്നത്.
ഇത് പ്രമാണമുള്ള വസ്തുവാണ്.
അപ്പോൾ ഈ ഇവിടെ കിടക്കുന്നവർ എന്ത് ചെയ്യും? അപ്പോൾ അവരിങ്ങനെ വന്നിങ്ങനെ ഇടിച്ചിട്ടിട്ട് പോയാൽ നമ്മളെങ്ങോട്ട് പോകും?
ഞങ്ങൾ ആരോട് പരാതി പറയാം?
രാത്രിയൊക്കെ ആയാൽ നമ്മളെങ്ങോട്ട് പോകും?
നമ്മൾ എന്നാളും വണ്ടി കൊണ്ടുവന്നപ്പോഴേ പറഞ്ഞാണ്.
പകലാണെങ്കിൽ നമ്മളെങ്ങോട്ടെങ്കിലും കൊച്ചുങ്ങളെ കൊണ്ട് പോകാൻ നോക്കി. രാത്രിയൊക്കെ ആയപ്പോൾ നമ്മളെന്ത് ചെയ്യും? ഈ മഴയും പിടിച്ച്. അപ്പോൾ അതെന്തെങ്കിലും ഒന്ന് ചെയ്യണം അവർ.
അതിന് പരിഹാരം എന്താണ്?
പരിഹാരം എന്ന് വെച്ചാൽ അത് അവർ അവർക്കല്ലേ അറിയാൻ പറ്റും, നമുക്കങ്ങനെ അറിയാൻ പറ്റും.
പരിഹാരം എന്ന് പറഞ്ഞാൽ ഇത് ഇതിന് ഒന്ന്
ഞങ്ങൾ ഒന്നും പറഞ്ഞിട്ടില്ല,
നിങ്ങളടുത്ത് ഒഴിയാൻ പറയുന്നുണ്ടോ? പറഞ്ഞിട്ടില്ല.
താഴെ ഉള്ളവർക്കെല്ലാം ഒഴിഞ്ഞു പോകണം.
പറഞ്ഞിട്ടില്ല. താഴെ ഉള്ളവർക്കൊക്കെ ഒഴിഞ്ഞു പോകാൻ പറഞ്ഞു.
താഴെ ആ കാണുന്ന
ഞങ്ങളുടെ ഒന്നും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പൊടി കൊച്ചുങ്ങളൊക്കെ ഉണ്ട് സാറേ അവിടെ. മൂന്ന് വയസ്സ് പോലും ആവാത്ത പൊടി കൊച്ചുങ്ങളൊക്കെയാണ്.
അല്ലെങ്കിൽ ഒരു കെട്ട് വേണം. ഒരു കെട്ടുണ്ടെങ്കിൽ കെട്ടിയിട്ട് അവർ തോണ്ടിയാൽ കുഴപ്പമില്ല, ഇടിയില്ല.
അല്ലെങ്കിൽ അവിടെ ഒരു നല്ലൊരു കെട്ട്, നിലത്ത് ഒരു കെട്ട് വേണം. കെട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഉണ്ട് ആ വെള്ളം വന്നാണ്
അതുകൊണ്ട് ആ ഭാഗത്താണ് ആ ഇടിഞ്ഞ് അത്രയും ഭാഗം അങ്ങ് ഇടിഞ്ഞങ്ങ് കയറിപ്പോയി.
ഒരു ഊറ്റി കണക്കത്താണ് അവിടെ ഇടി ആ നിമിഷം ഇടിയും.
വീട്ടിൻ്റെ ചുവരിൽ നിന്ന് പോസ്റ്റാണ് ഇന്നലെ വന്ന് വീണ രാത്രി.
ഇപ്പം വീണ
കറണ്ടും ഇല്ല ഒന്നുമില്ല, അടക്കമായിരുന്നു പൊടി കൊച്ചുങ്ങളെ ഇട്ടുണ്ട്.
കൊച്ചിനെയും കൊണ്ടാണോ ഇവിടെ കിടക്കുന്നത്?
ഉം ഉം മൂന്ന് കൊച്ചുങ്ങളുണ്ട്.
ഏ, മൂന്ന് കൊച്ചുങ്ങളുണ്ടോ? ഇതെന്താണ് ഇവിടെ സംഭവിച്ചെന്നല്ലേ?
ഇന്നലെ ആ മഴ ഉറങ്ങിയില്ല,
മഴയത്ത് സംഭവിച്ചതാണ് ഇടിഞ്ഞു പോയത്.
പേടിയുണ്ടോ അവിടെ താമസിക്കാൻ?
ഉം.
ഏ,
ഇന്നലെ ഉറങ്ങിയില്ല,
പേടിയുണ്ട്. ഇന്നലെ ആരും ഉറങ്ങില്ല, കറണ്ടും ഇല്ല എല്ലാം.
കറണ്ടും ഇല്ലായിരുന്നു.
എന്താണ് ഇതിനൊരു പരിഹാരം?
പരിഹാരം
പരിഹാരം കാണാനുള്ള അവരല്ലേ.
നമ്മളാണ് പരിഹാരം കാണാനുള്ളത്.
ജീവനും സംരക്ഷണം തന്ന ഒഴിപ്പിക്കണം അവരെ.
പിന്നെ.
ഇവിടെ വർഷക്കണക്കായി നമ്മൾ ഞാൻ എന്നെ കെട്ടിക്കൊണ്ടുവന്നത് തന്നെ ഇവിടെ ഈ വീട്ടിൽ മുപ്പത്തഞ്ച് വർഷമായി, മുപ്പത്താറ് വർഷമായി. ഈ വർഷം കൊണ്ട് നമ്മൾ ഇവിടെ തന്നെ കിടക്കുന്നത്. ഇപ്പം നമുക്ക് ഒരു ആനുകൂല്യവും ഇല്ല, ഒന്നുമില്ല. അവർ ഇറങ്ങി പോന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങോട്ട് പോവാനാണ്? എങ്ങോട്ട് പോകണം? ഇതിങ്ങനെ ഇന്നലെ രാത്രിയൊക്കെ ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. ഇന്ന് കാലത്താണ് ഞാൻ കിടന്ന് ഉറങ്ങിയത്. ഇന്നലെ രാത്രി ഫുള്ള് ആ മുകളിലത്തെ ആ വീട്ടിൽ അതാണ്ട് ആ കക്കൂസ് ഇടിഞ്ഞിരിക്കുന്നുണ്ടാ, അവിടെയാണ് പോയി കിടന്നത് രാത്രി പേടിച്ച്. നമ്മളിനി എങ്ങോട്ട് പോവും? സാറന്മാരെന്തൊരു ചെയ്യണമെന്തോ? ഇന്നാവട്ടെ നാളെ ആവട്ടെ, ഇത് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാതെ ഞങ്ങൾ ഇവിടെ കിടന്ന് ചത്താ മതി. അവർക്ക് വോട്ടിന് മാത്രം ഇങ്ങോട്ട് വരുന്നല്ലേ, വോട്ടിട്ട് കൊടുത്താൽ മതിയാ. നമ്മൾ ജീവനോടെ ഇരുന്നാലല്ലേ അവരെ ജയിപ്പിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ ചത്താ മതി അവന്മാർക്ക്. അല്ല പിന്നെ ഞാൻ ഞാൻ എന്തരാണ് പറയ പറയട്ട്? രാത്രിയും പകലും ഇല്ലാതെ ഉറക്കം ഇല്ലാതെയാണ് ഇവിടെ കിടക്കുന്നത്. എത്ര എത്ര എന്നും പറഞ്ഞ് പേടിച്ച് കിടക്കും.
നാട്ടുകാരുടെ കണ്ണീർ കഥകൾ നിങ്ങൾ കേട്ട് കഴിഞ്ഞല്ലോ. ഈ രാത്രി എന്താണ് സംഭവിക്കുന്നത്? കാലവർഷം ശക്തിയായി തുടരുന്നു, കാറ്റ് വീശി അടിക്കുന്നു, ഇലക്ട്രിക് ലൈനുകൾ പൊട്ടി വീഴുന്ന അവസ്ഥ, മരച്ചില്ലകൾ ഒടിഞ്ഞു വീഴുന്ന അവസ്ഥ, കനാലിൻ്റെ കര വലിയ ശബ്ദത്തോടെ ഇടിഞ്ഞു വീഴുന്ന അവസ്ഥ. കുട്ടികളെയും കൊണ്ട് ഇവർ എങ്ങോട്ട് ഓടും? എന്താണ് സംഭവിക്കുന്നത്? അധികൃതർ ഇതുവരെ തിരിഞ്ഞ് നോക്കിയിട്ടില്ല, ഇവരോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിട്ടില്ല, യാതൊരു നോട്ടീസും കൊടുത്തിട്ടില്ല. ഈ കര, കനാലിൻ്റെ കര ഇങ്ങനെ ജെ സി ബി ഉപയോഗിച്ച് ഇത്രയും മാന്തി പൊളിക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ഇതിന് അടിയന്തര പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ വൻ പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ് തൊടുവയിലെ ജനങ്ങൾ ഒന്നടങ്കം. Vismaya News, Varkala.